യൂദന്മാർ ഭാരമേറും ക്രൂശു തന്റെ തിരുത്തോളിലേറ്റി സോദരരെ താൻ ചുമക്കും ക്രൂശു നമ്മൾ ചെയ്ത പാപഭാരമല്ലയോ.
മൂന്നാം സ്ഥലം. ഈശോമിശിഹ ഒന്നാം പ്രാവശ്യം വീഴുന്നു. ഈശോമിശിഹായെ, ഞങ്ങളങ്ങേ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു. വീഴ്ചകളിൽ പരിഹസിക്കുന്നവരോടുള്ള വെറുപ്പാണ് മുൻകോപത്തിന് അടിസ്ഥാന കാരണമായി നിലനിൽക്കുന്നത്. വീഴ്ചയിലും നിശബ്ദത പാലിച്ച് വേദനിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ടു പോകുന്ന ഈശോയെ നീ മാതൃകയാക്കണം. വീഴുന്നവൻ്റെ വേദന അറിയാവുന്ന ഈശോ നിന്നെ കൈപിടിച്ച് എഴുന്നേൽപ്പിക്കും. ഈശോയെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ. ആമേൻ.